എളവള്ളി പഞ്ചായത്തിൽ ടൂറിസം ഡെസ്റ്റിനേഷൻ ചലഞ്ചിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന മണച്ചാൽ ചിൽഡ്രൻസ് പാർക്ക് ആൻഡ് കയാക്കിംഗ് നിർമ്മാണത്തിന് തുടക്കം കുറിച്ചു. വിനോദസഞ്ചാര വകുപ്പ് 50 ലക്ഷം രൂപയും എളവള്ളി പഞ്ചായത്ത് 35 ലക്ഷം രൂപയും വകയിരുത്തി 85 ലക്ഷം രൂപ ചിലവിലാണ് പാർക്ക് ആൻഡ് കയാക്കിംഗ് നിർമ്മിക്കുന്നത്. പദ്ധതി നടപ്പിലാക്കുന്ന തൃശൂർ ജില്ലയിലെ മൂന്ന് പഞ്ചായത്തുകളിലൊന്നാണ് എളവള്ളി. മണച്ചാൽ ചെറിയ തടാകത്തിനോട് ചേർന്നാണ് പാർക്ക് തയ്യാറാക്കുന്നത്. മണച്ചാൽ ബണ്ട് റോഡ് ഉയർത്തി ഇന്റർലോക്ക് വിരിക്കും. കവാടം, ടിക്കറ്റ് കൗണ്ടർ, ഇരിപ്പിടങ്ങൾ, കയാക്കിംഗ് കടവ് എന്നിവയാണ് ഒന്നാം ഘട്ടത്തിൽ തയ്യാറാക്കുന്നത്. മൂക്കന്ത്രയിൽ താൽക്കാലിക ബണ്ട് നിർമ്മിച്ച് മണച്ചാലിൽ വെള്ളം ഉയർത്തി നിർത്തിയ ശേഷം ചണ്ടിയും കുളവാഴയും നീക്കം ചെയ്യും. മൂക്കന്ത്ര വരെ കയാക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തും. നിർമ്മാണ പ്രവർത്തനങ്ങൾ മെയ് 31-നകം പൂർത്തീകരിച്ച് ടൂറിസം ഏജൻസികൾക്ക് കൈമാറും. പാർക്കിന്റെ ശിലാസ്ഥാപനം മുരളി പെരുനെല്ലി എംഎൽഎ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ മുഖ്യാതിഥിയായിരുന്നു. ബിന്ദു പ്രദീപ്, ലീന ശ്രീകുമാർ, കെ ഡി വിഷ്ണു, എൻ ബി ജയ, ഷാലി ചന്ദ്രശേഖരൻ, ശ്രീബിത ഷാജി, എളവള്ളി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ പി രാജു, ശ്രീകുമാർ വാഗ എന്നിവർ സംസാരിച്ചു.